പനച്ചിക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് LDF നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ സംഘടിപ്പിച്ച സമരം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, അനധികൃത മണ്ണെടുപ്പിന് പെർമിറ്റ് നൽകുന്നത് അവസാനിപ്പിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് സമരം. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ പഞ്ചായത്ത് ഭരണസമിതി പരാജയപ്പെട്ടതായി സമരം ഉദ്ഘാടനം ചെയ്ത് റെജി സക്കറിയ പറഞ്ഞു. CPM area committee അംഗം പി.സി. ബെഞ്ചമിൻ അധ്യക്ഷനായി. ഇ.ആർ. സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. LDF നേതാക്കളായ പി.കെ. മോഹനൻ, കെ.ജെ. അനിൽകുമാർ, പി.കെ. ആനന്ദക്കുട്ടൻ തുടങ്ങിയവർ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പനച്ചിക്കാട് വില്ലേജ് ഓഫീസിന് സമീപത്തു നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി LDF പ്രവർത്തകർ പങ്കെടുത്തു.
പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം, ആ ഭരണസമിതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ആർക്കു വേണ്ടി? പനച്ചിക്കാടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ജില്ലയിലെ തന്നെ വൈക്കത്തെ രണ്ടോ മൂന്നോ പഞ്ചായത്തുകൾ കഴിഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാർ, കർഷക തൊഴിലാളികളും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പട്ടിണിക്കാരും അടങ്ങുന്ന ഒരു വലിയ ജനവിഭാഗമാണ് പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മഹാഭൂരിപക്ഷം വരുന്നവർ. അവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയമാണ് ഗ്രാമപഞ്ചായത്ത്. ഗവൺമെന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് സർക്കാർ, പ്രാദേശിക സർക്കാരുകളാണ് പഞ്ചായത്തുകളെന്നാണ്. പ്രാദേശിക സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും യാഥാർത്ഥ്യബോധത്തോടു കൂടി ഇടപെടാനും പ്രതികരിക്കാനും പ്രശ്നപരിഹാരത്തിനും കഴിയേണ്ടവരാണവർ. അത് പ്രസിഡന്റും ഭരണസമിതിയും മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഒരുമിച്ച് നിൽക്കണം. നമുക്കറിയാം, ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വികസന പ്രക്രിയകൾ, കഴിഞ്ഞ 9 വർഷത്തെ വികസന പരിപ്രേക്ഷ്യത്തിന്റെ പുതിയ പദ്ധതികളാണ് കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ഇടതുപക്ഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രാദേശിക ഗവൺമെന്റുകൾക്ക് പരമാവധി അധികാരം കൊടുത്തുകൊണ്ടാണ് ഗവൺമെന്റ്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് പോകുന്നത്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ ശുചിത്വത്തിന്റെയും അതുപോലെ ഗ്രാമീണ റോഡുകളുടെയും കുടിവെള്ളത്തിന്റെയും അടക്കം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ജില്ലാതലത്തിൽ നിരവധി യോഗങ്ങൾ വിളിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം അതിനാവശ്യമായ ഇടപെടലുകൾ സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന പ്രാദേശിക വികസന നിർദ്ദേശങ്ങളും പദ്ധതികളും പാടെ അവഗണിക്കുകയാണ് പലപ്പോഴും പനച്ചിക്കാട് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.